ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിന്റെ കഥയിലേക്ക് അല്ലെങ്കിൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശാണെന്നുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വരികയാണ്. അങ്ങനെ പവിത്രനെ വിളിക്കുകയാണ്. അതേപോലെ ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്, ആ സഹായിക്കുന്ന ആ ഒരു കുട്ടിയുടെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പവിത്രയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ചിട്ട് പറയുന്നുണ്ട് ശ്രേയ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ആ കുട്ടിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയുടെ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പവിത്രയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക എന്ന് ആലോചിച്ചിട്ട് ഓരോ നുണകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ആദർശ് ഓക്കെ എന്നും പറഞ്ഞിട്ട് ആളെ ക്യാബിനിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയനയാണെന്നുണ്ടെങ്കിൽ ആദർശ് ഉറങ്ങിയതിന് ശേഷം വീണ്ടും ഇതേപോലെ ഡിസൈൻസ് വരയ്ക്കാനായിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാതി മയക്കൊക്കെ കഴിഞ്ഞ ആദർശ് പിന്നീട് ഇതേപോലെ എണീക്കുമ്പോൾ അവിടെ പിന്നെയും നമ്മുടെ നയനേനെ കാണാനില്ല. അങ്ങനെ അവളെ അന്വേഷിച്ചുകൊണ്ട് വരുമ്പോൾ അവൾ പുറത്തിരുന്നു കൊണ്ട് ഡിസൈൻ വരയ്ക്കാനായിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആദർശ് വന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ ഉറക്കമെന്ന് പറയുന്നൊന്നില്ലേ, നീ എന്താണ് എല്ലാ ദിവസവും എണീറ്റുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് വരയ്ക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവളെ കയ്യിൽ നിന്നും ആ പേപ്പർ വാങ്ങിച്ച് നോക്കുമ്പോൾ അതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട്, നീ ഇത്ര നേരം ഉറക്കമൊഴിച്ചിരുന്നിട്ട് ഒന്നും തന്നെ വരച്ചിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങളെപ്പം നോക്കിയാലും വേറെ ഒരു ശ്രേയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടീനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പം ഞാനും ഡിസൈൻസ് വരച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്നിട്ട് ഇതിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ പറയുകയാണ്, അത് പിന്നെ വന്നപ്പോൾ തന്നെ നമുക്ക് പേപ്പറിലേക്ക് ഒന്നും പകർത്താനായിട്ട് സാധിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു എന്നും കൂടി പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നീ ഇപ്പോൾ അങ്ങനെയൊന്നും ശ്രമിച്ചാലൊന്നും നിനക്ക് വരയ്ക്കാനായിട്ട് സാധിക്കില്ല, നിനക്ക് ഈ കോലം വരയ്ക്കാനും ചെറിയ ചെറിയ ആർട്ട് വർക്കൊക്കെ ചെയ്യാൻ മാത്രമേ നിന്നെക്കൊണ്ട് പറ്റുള്ളൂ, ഇതൊക്കെ ജന്മനാ കിട്ടുന്ന സിദ്ധികളാണെന്നൊക്കെ പറഞ്ഞിട്ട് നയനനെ കൊച്ചാക്കിയിട്ട് സംസാരിക്കുകയാണ് ആദർശ്. നിനക്ക് ഈ ഉറങ്ങ ഉറങ്ങിക്കൂടെ പോയിട്ട് ഇതിപ്പോൾ ചെയ്തിട്ട് നിനക്കൊന്നും കിട്ടാനായിട്ടില്ലല്ലോ എന്നും കൂടി ആദർശ് പറയുകയാണ്. അങ്ങനെ പോകാൻ നിൽക്കുന്ന നേരത്തെ ആദർശ് വളരെയധികം ടെൻഷനിൽ കാണപ്പെടുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ആദർശേട്ടാ നിങ്ങൾ ഇത്രയും ടെൻഷനിലിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ നിന്നോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ലെന്ന് പറയാണ്. എന്തായാലും എന്നോട് പറ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് നയന. അപ്പോൾ പറയുന്നുണ്ട്, നാളെ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിൽ ഇതുവരെയും വരാത്തത് ഒരു ഡിസൈൻ വേണം, അതേപോലെ ഈ ഡിസൈൻ കണ്ടപ്പോൾ തന്നെ നമുക്ക് ആ കോൺട്രാക്റ്റ് കിട്ടുകയും വേണം, വാവ് എന്ന് അവർ പറയുകയും വേണം, അതേപോലത്തെ ഒരു ഡിസൈൻ വേണം നമുക്ക് കിട്ടാനായിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഡിസൈൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കോൺസെപ്റ്റ് വേണ്ടേ എന്നുള്ളൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വല്ല ഡിസൈൻസിനെ പറ്റിയുള്ള കൺസെപ്റ്റ് ആദർശേട്ടന്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ മനസ്സിലുണ്ട്, പക്ഷേ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ എന്നും കൂടി ആദർശ് പറയുകയാണ്. അത് പറഞ്ഞാലല്ലേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ആദർശ് നയനയോട് പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ ഒരു പഞ്ചഭൂത പഞ്ചഭൂതങ്ങളെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതേപോലെ അതിലെ പഞ്ചഭൂതങ്ങൾക്കും പല കളറുകളിലോട് കൂടിയിട്ടുള്ളതായിരിക്കണം. ഇതുവരെയും ഇതുവരെ ഇറങ്ങാത്തൊരു ഡിസൈനാണ്. അത് ഇറങ്ങിക്കഴിയുമ്പോൾ ആ ഒരു ഡിസൈനുള്ള ജ്വല്ലറികളെ നമ്മളെ പഞ്ചഭൂത കളക്ഷൻ എന്നും കൂടി അറിയപ്പെടണം എന്നുള്ളൊരു കാര്യം ആദർശ് നമ്മുടെ നയനയുടെ അടുത്ത് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം നിന്നോ നിന്നോട് പറഞ്ഞിട്ട് നിനക്ക് ഇപ്പം എന്തെങ്കിലും മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ എന്താ എന്ന് നമ്മുടെ നയന അറിയാത്ത പോലെ ചോദിക്കുന്നുണ്ട്. ഇതാ പറഞ്ഞത്, നിനക്കിതിനെപ്പറ്റി പറഞ്ഞാലേ ഒന്നും തന്നെ മനസ്സിലാവില്ല എന്ന്. ഞാനേ ഇത് വിവരമുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നാളെ തന്നെ ഞാൻ പവിത്രയുടെ അടുത്ത് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പവിത്ര ശ്രേയയോട് പറഞ്ഞിട്ട് ഈ ഡിസൈൻസ് വരച്ചു കൊണ്ടുവരും എന്നുള്ളൊരു കാര്യം ആദർശ് നയനയോട് പറയുകയാണ്. അങ്ങനെ നീ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഉറക്കമൊഴിക്കാതെ വന്ന് കിടന്നുറങ്ങാനായിട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് നടന്നു പോവുകയാണ്. അങ്ങനെ അല്പദൂരം നടന്നു കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നിട്ട് നമ്മുടെ നയനേനെ നോക്കിക്കൊണ്ട് ആദർശ് പറയുകയാണ്, ഇപ്പം എന്തായാലും ഈ ഒരു ഡിസൈൻസിൻ്റെ ഈ കൺസെപ്റ്റിൻ്റെ കാര്യം പവിത്രയോട് പറയാനായിട്ട് നിൽക്കണ്ട, അവരെന്താ വരച്ചു കൊണ്ടുവരുന്നതെന്നുള്ളൊരു കാര്യം നോക്കട്ടെ, അതിനുശേഷം ഈ ഒരു പഞ്ചഭൂത കളക്ഷനിലെ ഇങ്ങനൊരു ഡിസൈനെ പറ്റിയുള്ള കാര്യം പറയാം എന്ന് ആലോചിക്കുന്നുണ്ട്. ആദർശ് മനഃപൂർവ്വമായിരിക്കാം ചിലപ്പോൾ പവിത്രയോട് ഈ ഒരു കാര്യം പറയാതെ നയനയോട് പറഞ്ഞത്. നയനയാണ് ഈ ഡിസൈൻസ് വരയ്ക്കുന്നത് എന്നുള്ളൊരു സംശയം ഉടലെടുത്തത് കൊണ്ടും ആയിരിക്കാം ഇങ്ങനെ ഒരു പ്ലാനിലേക്ക് നമ്മുടെ ആദർശ് എത്തിയിരിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ആദർശ് പോവുകയാണ്. ആ സമയം നയനയാണെന്നുണ്ടെങ്കിൽ ആദർശ് പറഞ്ഞ ആ കൺസെപ്റ്റിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ട് ഡിസൈൻസ് വരയ്ക്കാനായിട്ട് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായപ്പോൾ നമ്മുടെ നവ്യാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മോഡലിങ്ങിലും ആഡ് ഷൂട്ടിലൊക്കെ പോകാനായിട്ട് പോവല്ലേ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവളിങ്ങനെ എക്സസൈസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ സ്കിപ്പിങ്ങും അതേപോലെ ചാട്ടോ ഓട്ടോ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവളൊന്ന് സ്ലിം ആവാനായിട്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അവിടെ മുകളിലായിട്ട് അബി നിൽക്കുന്നുണ്ട്. അപ്പോൾ അബിയുടെ നിപ്പ് കണ്ടിട്ട് ജലജ പിന്നിലൂടെ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ മോനെ നീ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, നോക്കിയേ അമ്മ, അവൾ നിന്ന് ചെയ്യുന്നത്, ഇപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവും, അത് നമുക്ക് ഉപകാരമായിരിക്കും എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ ആദർശിനും വീട്ടിലുള്ളവർക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നയനയുടെ കണ്ണിൽ പെടുന്നത് നവ്യ ഇതേപോലെ നിന്നിട്ട് എല്ലാവരും കാണുകയും നിന്നിട്ട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ അയ്യോ എന്ത് ഈ ചേച്ചി നിന്ന് ചെയ്യുന്നത്, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നും പറഞ്ഞിട്ട് നയന വേഗം തന്നെ നവ്യയുടെ അടുത്തേക്ക് വരാൻ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്നത് മുത്തശ്ശിയും ജാനകിയും ജലജിയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ കിടന്ന് കാണിക്കുന്നതെന്ന്. അപ്പോഴേക്കും നയന വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചിക്ക് എന്താ ബോധമില്ലേ, ചേച്ചി എന്ത് പരിപാടി കിടന്ന് കാണിക്കുന്നത്, ഓരോ വിവരമില്ലാത്തൊരു കാര്യങ്ങൾ ചെയ്യുന്നത്, ഇത്രയ്ക്ക് പ്രായമായിട്ടും ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയന ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നവ്യയുടെ അടുത്ത്. അപ്പോൾ നയന ദേഷ്യപ്പെടുന്നത് കണ്ടിട്ട് നവ്യക്ക് നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ ചേച്ചിയൊന്നുമല്ല, നീ എന്നെ കയറി ഭരിക്കാനൊന്നും വരണ്ട, ഇതേപോലെ സംസാരിക്കാനോ എന്നെ വല്ലാതെ ചോദ്യം ചെയ്യാനൊന്നും നീ വരണ്ടെന്ന് പറയുകയാണ്.
അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോള് പറഞ്ഞതിൽ എന്താ തെറ്റ്, നീ എന്തീ കിടന്ന് കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം എക്സസൈസ് ചെയ്തത് ഇത്ര വലിയ കുറ്റമാണെന്ന് ചോദിക്കുമ്പോൾ അവിടെ ജാനകി വന്ന് പറയുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നതല്ല മോളെ കുറ്റം, മോളുടെ വയറ്റിലൊരു കുഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം മോള് അധികം ശരീരം അധികം ശരീരം അനങ്ങുന്ന പരിപാടികളൊന്നും മോള് ചെയ്യാനായിട്ട് പാടില്ല, അതാണ് മോളെ പറഞ്ഞതെന്ന് പറയാണ്. അപ്പം നവ്യക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ എന്ത് ചെയ്താലും കുറ്റമാണ്, എല്ലാവർക്കും കുറ്റം എന്ന് പറയുമ്പോൾ അവിടെ ഇരുന്ന എല്ലാവരും പറയുന്നുണ്ട്, മോളെ മോളെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, വയറ്റിലൊരു കുഞ്ഞ് കിടക്കുമ്പോൾ ഈ മാതിരി പരിപാടികളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. അത് കേട്ടിട്ട് ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളുടെ അച്ഛനും അമ്മേനെയും വിളിച്ചു കൊണ്ട് വന്നിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിക്കാനായിട്ടെന്ന് പറയാണ്. അപ്പോൾ അത് കേട്ട് ആദർശ് വന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാണ് ഇപ്പോൾ അവളുടെ അമ്മേനെ അച്ഛനെ വിളിക്കുന്നത്, ഇവളുടെ എല്ലാ കാര്യങ്ങളും ചെക്കപ്പും ഭക്ഷണം എല്ലാ കാര്യങ്ങളും അബി നീ ഇന്ന് വേണം നോക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ജലജ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇപ്പോൾ എന്ത് ചെയ്താലും എനിക്കും എൻ്റെ മോനും മാത്രമാണല്ലോ കുറ്റങ്ങൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മുടെ ജലജ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ആദർശ് നേരെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നമ്മുടെ പവിത്രയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പവിത്ര ഡിസൈൻസൊക്കെ ഓക്കെ അല്ലേ, ക്ലയൻസ് വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയം റെഡിയാണ് സാറേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ പവിത്രയ്ക്ക് ഡിസൈൻസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പവിത്ര ആ ഡിസൈൻസ് എല്ലാം കൊണ്ടുവന്നിട്ട് ആദർശിന് കാണിച്ചു കൊടുക്കുമ്പോൾ ആദർശ് മനസ്സിലാലോചിച്ച പോലെയുള്ള പടം തന്നെയാണ് വരച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പവിത്ര എടുത്ത് പറയുന്നുണ്ട്, ഞാൻ എന്താണോ മനസ്സിൽ കണ്ടത് അത് നമ്മുടെ ശ്രേയയാണെന്നുണ്ടെങ്കിൽ മാനത്ത് കണ്ടെന്ന് പറഞ്ഞാൽ മതി, അത്ര എക്സലൻ്റ് ആയിട്ടാണ് ഇത് വരച്ചിരിക്കുന്നത്, ഞാൻ എന്ത് വിചാരിച്ചു അത് അതേപടി തന്നെ ഇവൾ വരച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം ആദർശിൻ്റെ ആദർശ് പവിത്രയോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ കാര്യം ശ്രേയയെ വിളിച്ച് അറിയിക്കാമെന്ന് പറയുന്നുണ്ട്. അത് വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് ആദർശ് പറയുന്നുണ്ട്. അത് പിന്നെ അവളെ വിളിച്ചാൽ അവൾക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ ഫോണിലൂടെ വിളിച്ചിട്ട് സംസാരിക്കുന്നതിന് ഇപ്പം എന്താ ബുദ്ധിമുട്ട്, പവിത്രയുടെ അടുത്തൊന്ന് വിളിച്ചു തരാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നേരെ നിവൃത്തിയില്ലാതായിട്ട് നമ്മുടെ പവിത്ര നയനേനെ ഫോൺ വിളിക്കുന്നുണ്ട്. അങ്ങനെ പറയുകയാണ്, ശ്രേയ ശ്രേയ വരച്ച ഡിസൈൻസ് എല്ലാം ഇവിടുത്തെ സാറിന് ഇഷ്ടപ്പെട്ടായിരുന്നു, അപ്പോൾ സാറിന് നേരിട്ട് സംസാരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഹിൻഡ് പോലെ പറയുന്നുണ്ട് പിന്നെ ആദർശിന് സംസാരിക്കണമെന്നുള്ളൊരു കാര്യം. അപ്പോൾ തന്നെ നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ സാരി എടുത്തിട്ട് ഫോണിൻ്റെ മേലെ വെച്ചിട്ട് പറയൂ സാർ എന്താണ് പറയാനുള്ളത് എന്നൊക്കെ സൗണ്ട് മാറ്റി സംസാരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ എന്താണോ വരയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചത് അത് തന്നെയാണ് എനിക്ക് വരച്ചു തന്നിരിക്കുന്നത്, you are really great എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങളെ ഞാൻ ഞങ്ങളുടെ ഒരു ഡിസൈനറായിട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുകയാണ്, എന്തായാലും നിങ്ങൾ വരയ്ക്കുന്ന ഡിസൈൻസ് പോലെ തന്നെ നിങ്ങളുടെ സൗണ്ടും നല്ല മനോഹരമാണെന്ന് പറയുകയാണ്. ആ സമയം നയന മനസ്സിലാലോചിക്കുന്നുണ്ട്, ഓ ഇയാൾ കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ എന്ന് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് നയന പറയുന്നുണ്ട്, സാർ എനിക്കിങ്ങനെ സംസാരിക്കുന്നതും ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാൻ നേരിട്ട് സംസാരിക്കണമെന്ന് തോന്നി, അത്രയും നല്ല ഡിസൈൻസൊക്കെ ആണല്ലോ വരച്ച് തന്നിരിക്കുന്നത്, അപ്പം നേരിട്ടിട്ട് അഭിനന്ദിക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് ആദർശ് പിന്നാലെ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലും എനിക്കും ഒരു ഭാര്യയുണ്ട്, അവൾക്കാകെ കോലം വരയ്ക്കാൻ മാത്രം അറിയാം, അല്ലാതെ അവളെ കൊണ്ടൊരു കാര്യമില്ല എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നയന മറുപടി പറയുന്നുണ്ട്, എന്നാണ് അങ്ങനെ സാറേ സാറിൻ്റെ ഭാര്യയെ പറ്റിയിട്ട് മറ്റൊരു സ്ത്രീയുടെ അടുത്ത് ഇങ്ങനെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കുന്നത് എന്ന് പറയുകയാണ്. അത് പിന്നെ നമ്മളിപ്പോൾ അവളെ പറ്റി പറഞ്ഞതൊന്നും അവളറിയാനായിട്ട് പോകുന്നില്ലല്ലോ എന്നും കൂടി പറയുകയാണ്. അപ്പം നയനയ്ക്ക് ദേഷ്യം വന്നിട്ട് നയന ഇങ്ങനെ സാരി കൊണ്ട് മറച്ച് സംസാരിച്ചിരുന്ന ആ സാരി മാറ്റിയിട്ട് ദേഷ്യപ്പെടുകയാണ് ആദർശിൻ്റെ അടുത്ത്. അപ്പോൾ അവളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഹലോ ഹലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അതോട് കൂടിയിട്ട് ആ ഒരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പത്തരമാറ്റിലെ ഏറ്റവും പുതിയ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമുക്കൊരു ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.